എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ യാത്ര അതിരപ്പിള്ളിയിലേക്കാണ്. Athirappilly വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ അതിൻ്റെ സമീപ പ്രദേശം മലക്കപ്പാറയ്ക്ക് പോണ വഴിയും അതുപോലെ തന്നെ ചാർപ്പ വെള്ളച്ചാട്ടവും ഒക്കെ അറിയാത്തതായിട്ട് ആരും തന്നെയില്ല. അതുപോലെ തന്നെ വാഴച്ചാൽ വെള്ളച്ചാട്ടം, തുമ്പൂർമുഴി, ഇതൊന്നും കേൾക്കാത്ത അല്ലെങ്കിൽ അറിയാത്തതായിട്ട് ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഈ Athirappilly എന്ന് പറയുന്നത്. അതിരപ്പിള്ളിയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ Chalakudy പുഴയുടെ കുറുകെ ചാടുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. ഏകദേശം 24 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഇവിടുത്തെ വെള്ളം താഴേക്ക് പതിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. 50 രൂപയാട്ടോ ഇവിടുത്തെ ഒരു പ്രവേശന ഫീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ Athirappilly നമുക്ക് സിനിമാക്കാരുടെ ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ കൂടിയാട്ടോ. ഇപ്പം ഞാൻ ഈ ഡിസംബർ മാസത്തിലെ അതിരപ്പിള്ളിയാണ് നിങ്ങൾക്കിപ്പോൾ കാണിക്കുന്നത്. ഈ ഡിസംബറിലും മനോഹരമായിട്ട് ഒഴുകുന്ന അല്ലെങ്കിൽ മനോഹരമായിട്ട് ചാടുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഈ ഡിസംബറിൽ പോലും ഇത്രയ്ക്ക് ഫോഴ്സിലാണ് ഈ അതിരപ്പിള്ളിയിലെ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ. മറ്റ് വീഡിയോകളൊക്കെ നമ്മൾ കാണാറുള്ളതാണല്ലോ മറ്റ് സമയങ്ങളിലുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഇതൊക്കെ. അതുപോലെ തന്നെ ആ എത്ര വെള്ളം വന്നാലും നമ്മൾ കാണുന്ന ആ ഒരു ഏറുമാടം അവിടെ കണ്ടോ. ആ ഏറുമാടത്തിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ അപ്പുറത്താട്ടോ ഈ വെള്ളച്ചാട്ടം ചാടുന്നത്. നമ്മളെ മറ്റേ ആ സീസൺ സമയത്ത്, അതേപോലെ മഴയുടെ സീസൺ സമയത്ത് നമ്മൾ കാണുമ്പോൾ അത് തൊട്ടടുത്ത് കൂടെ ഒഴുകുന്നുണ്ടെങ്കിലും ഈ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം 50 മീറ്ററോളം അതിലാണ്. അതേപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മോൾവശത്തായിട്ട് നിരവധി കുഞ്ഞു കുഞ്ഞു കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. ഇവിടെയാണ് കൂടുതലായിട്ട് ആൾക്കാർ വന്ന് കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഈ ഇതാക്കുന്നത്. അതേപോലെ തന്നെ വെള്ളത്തിൽ കുളിക്കുന്നതും കണ്ടോ, ചെറിയൊരു ഗുഹ കണ്ടോ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുടെ സമീപത്തായിട്ടുള്ള ഗുഹ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടംപോലെ സ്വാമി ഭക്തർ ഇപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. സ്വാമികളാണ് കൂടുതലുള്ളത്. പിന്നെ നമ്മൾ താഴേക്ക് ഇങ്ങനെ ഈ കല്ലിട്ട പാതയിലൂടെയാണ് നമ്മൾ ഇറങ്ങിപ്പോണേ. അതിലിറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തി. അപ്പോഴാണ് വെള്ളച്ചാട്ടത്തിൻ്റെ വശ്യത നമുക്ക് മനസ്സിലാക്കുക. എന്തായാലും ഒരു അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ. എന്താ പറയുക, സിനിമാക്കാർ ഇപ്പം നമ്മൾ തമിഴ് സിനിമയാണെങ്കിലും ഈ മലയാള സിനിമയാണെങ്കിലും പ്രധാനപ്പെട്ട ഭാഗ്യ ലൊക്കേഷൻ എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ Athirappilly. നമ്മുടെ Bahubali സിനിമയുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ ഈ വെള്ളച്ചാട്ടം അത് ഇതാ ഈ അതിരപ്പിള്ളിയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ Athirappilly ജലപാതത്തിന് ഇരുവശങ്ങളിലും ആയിട്ട് നിബിഡ വനങ്ങളാട്ടോ. അതായത് ഈ പുഴയുടെ ഈ വരുന്ന പുഴയുടെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും നല്ല നിബിഡമായിട്ടുള്ള ഈ വനപ്രദേശമാണ്. ഇതിൻ്റെ അവിടുത്തെ പിന്നെ ഒരുപാട് ജൈവസമ്പത്തിൻ്റെ കലവറ കൂടിയാട്ടോ ഈ Athirappilly വെള്ളച്ചാട്ടം അതിൻ്റെ സമീപ പ്രദേശങ്ങളും. നമുക്ക് ഇരുളി, ലാവ്, വെൺതേക്ക്, മരുത്, വേങ്ങ, കാഞ്ഞിരം, മരോട്ടി, തേക്ക്, വീട്ടി ഇങ്ങനെയുള്ള വാണിജ്യപ്രധാനമായിട്ടുള്ള നിരവധി വൃക്ഷങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വേഴാമ്പൽ, വാനമ്പാടി, കൃഷ്ണപ്പരുന്ത്, മാടത്ത, കാട്ടിലെ കിളി, ശരപ്പക്ഷി ഇങ്ങനെയുള്ള ഒരുപാട് പക്ഷികളും അതുപോലെ തന്നെ ആന, കാട്ടുപോത്ത്, വെരുക്, കടുവ, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, കുട്ടിത്തേവാങ്ക് തുടങ്ങിയ ജന്തുക്കളും പിന്നെ അതുപോലെ തന്നെ വിവിധ ഇനം ചിത്രശലഭങ്ങളും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ അതിരപ്പള്ളിക്ക് സമീപത്ത് ഈ അത് കാട്ടിലൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വനപ്രദേശത്ത് കാടാറ്, മലയർ എന്ന് തുടങ്ങിയിട്ടുള്ള ആദിവാസി വിഭാഗങ്ങളൊക്കെ ആട്ടോ താമസിക്കുന്നത്. എന്തായാലും ഈ വെള്ളച്ചാട്ടം നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. വിനോദസഞ്ചാരികളുടെ ഒരു ഡ്രീം പറുദീസ. ഇപ്പം മൂന്നാറിൽ നമ്മൾ പോകുമ്പോൾ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ നമ്മൾക്ക് കാണാം. അതുപോലെ അത് വേറൊരു ഭംഗി. പക്ഷേ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കാണണമെങ്കിൽ നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്പോട്ടാട്ടോ ഈ Athirappilly. നമ്മുടെ നാടുകളിലൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും ഈ Athirappilly എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. നമ്മളിതിൽ ഒരുപാട് വട്ടം പാസ് ചെയ്ത് പോയിട്ടുണ്ട് മുകളിൽ. നമ്മൾ മുകളിൽ നിന്ന് കാണുന്നതല്ലാണ്ട് താഴെ വന്ന് ഇതിലിട്ടും ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഭംഗി നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും 50 രൂപ കൊടുത്ത് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന് താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് എന്താ പറയുക, നഷ്ടമില്ല. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഡിസംബർ മാസത്തിൽ ഇതേപോലെ തന്നെ ഈ ആക്റ്റീവായിട്ട് ഈ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമുക്ക് അതിരപ്പള്ളിക്ക് തന്നെ വരണം കേട്ടോ. അതുപോലെ തന്നെ വേനൽക്കാലത്താണെങ്കിലും ഈ വെള്ളച്ചാട്ടം ഇവിടെ ചെറിയ രീതിയിലൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മണിരത്നത്തിൻ്റെ സിനിമയില്ലേ Ravan, മറ്റേ നമ്മുടെ വിക്രവും ഐശ്വര്യ റായും അഭിഷേക് ബച്ചനൊക്കെ അഭിനയിച്ചിട്ടുള്ള അതിൻ്റെ ഒരു പ്രശസ്തമായിട്ടുള്ള രംഗമൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് അവതരിപ്പിച്ച് ഓർമ്മയില്ലേ മറ്റേ ആ പാട്ടിലുള്ള. പിന്നെ Bahubali, പിന്നെ ഇതിൻ്റെ അപ്പുറത്തുള്ള എന്താ പറയുക വാഴച്ചാൽ വെള്ളച്ചാട്ടം. പിന്നെ ഈ പാറക്കെട്ടുകളിലൂടെ വെള്ളം ഒഴുകുന്നതുകൊണ്ട് അപകട സാധ്യത വളരെയധികം ഉണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് പലപ്പോഴായിട്ട് 10-35ഓളം പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഈ അതിരപ്പള്ളിയിലേക്ക് എന്തായാലും വന്ന് കാണാൻ പറ്റുക, ഏതിൽ പോയാലും ഈ Athirappilly വെള്ളച്ചാട്ടം ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ കാണണം കേട്ടോ. അടിപൊളിയാണ്.